നമ്മളെ സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ശക്തമായിട്ട് മഴ തുടരുന്ന ഒരു സാഹചര്യമാണ്. മാത്രമല്ല പല ജില്ലകളിലും ഇപ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു അവസ്ഥ കൂടി വന്നിരിക്കുകയാണ്. മാത്രമല്ല കൂടുതൽ ജില്ലകളിൽ അതിശക്തമായ മഴ ലഭിക്കും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ശക്തമായിട്ടുള്ള മഴയ്ക്കും അതിതീവ്രമായിട്ടുള്ള കാറ്റടിക്കാനും സാധ്യത ഉണ്ട് എന്നുള്ള അറിയിപ്പുകളൊക്കെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. മാത്രവുമല്ല ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് അനുസരിച്ച് കുറ്റ്യാടി ചുരം പത്താം വളവിൽ വൻ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. യാത്രക്കാർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഇതിന് ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ ആരും ചുരം വഴി വയനാട്ടിലേക്ക് വരരുതെന്ന് കുറ്റ്യാടി പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല കാലാവസ്ഥ മുന്നറിയിപ്പ് പ്രകാരം പല ജില്ലകളിലും ഇന്ന് സ്കൂളുകൾക്ക് അവധിയും കൊടുത്തിരിക്കുകയാണ്. ഇത് കൂടാതെ തന്നെയാണ് നമുക്ക് ഇപ്പോൾ വീഡിയോയിൽ കാണുവാൻ സാധിക്കും, കോഴിക്കോട് ജില്ലയിലെ പശുക്കടവ് കാവിലുംപാറ, അതായത് തൊട്ടിൽപ്പാലം ഭാഗത്ത് വെള്ളം ശക്തമായിട്ട് വരികയും അതിനുശേഷം വീടുകളിൽ വെള്ളം കയറുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ വീഡിയോയിലേക്ക് കാണുവാൻ സാധിക്കും. മാത്രമല്ല ഇടുക്കി ജില്ലയിലും അതുപോലെ തന്നെ കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലൊക്കെ അതിതീവ്രമായിട്ടുള്ള മഴയാണ് പെയ്യുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നമുക്ക് ഈ മണിക്കൂറുകളിൽ ലഭിച്ചു പോരുന്നത്. ഇത് കൂടാതെ തന്നെ വരുന്ന ദിവസങ്ങളിലും ഈ വരുന്ന ഞായറാഴ്ച വരെ ശക്തമായിട്ടുള്ള മഴയുണ്ടാകും. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകാനും അതുപോലെ തന്നെ മണ്ണിടിച്ചിലുണ്ടാകാനും ഒക്കെ ഉള്ള സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ ശക്തമായ മഴ ഞാനിപ്പോൾ പറഞ്ഞ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നതും അതുപോലെ തന്നെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നതുമായ ജില്ലകളിൽ ഉണ്ടാകും എന്നുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ കൂടുതലായിട്ട് നമുക്ക് ലഭിക്കുന്നത്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ എല്ലാ ജില്ലകളിലും തന്നെ ശക്തമായ മഴ ഉണ്ടാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ അറിയിപ്പ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ ജില്ലകളിലൊക്കെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ പ്രത്യേകം ഒന്ന് ജാഗ്രത പാലിക്കുക.